നിങ്ങൾ Sim റീചാർജ് ചെയ്യാതെ എത്ര ദിവസം വൈക്കാറുണ്ട്? അറിഞ്ഞിരിക്കണം ഇക്കാര്യങ്ങള്. നമുക്കിടയിൽ പലരും Jio അല്ലെങ്കിൽ Airtel പ്രീപെയ്ഡ് Sim ഉപയോഗിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ഈ Sim കാർഡുകളൊക്കെ റീചാർജ് ചെയ്യാന് പോലും നമ്മൾ മറന്നുപോകും. 2 ദിവസത്തേക്കൊക്കെ Sim ഉപയോഗിക്കാതെ വയ്ക്കുകയും ചെയ്യുന്നവരുണ്ട്. ആ സമയത്ത് റീചാർജ് ചെയ്യാതെ Sim എത്ര ദിവസം സജീവമാകുമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എയർടെല്ലിന്റെയും ജിയോയുടെയും ഇക്കാര്യത്തിലുള്ള പുതിയ നിയമം എങ്ങനെയെന്ന് അറിയാം. ജിയോയുടെ പുതിയ നിയമം ഇങ്ങനെ: നിങ്ങളുടെ Jio Sim റീചാർജ് ചെയ്തില്ലെങ്കിൽ പ്ലാന് Validity യുടെ 7 ദിവസത്തിന് ശേഷം Outgoing കോളുകൾ താൽക്കാലികമായി നിർത്തിവയ്ക്കും. Incoming കോളുകൾ 90 ദിവസം വരെ പ്രവർത്തിക്കും. എന്നാൽ സമീപകാലത്ത് നിഷ്ക്രിയമായ നമ്പറുകളുടെ കാര്യത്തിൽ Jio കർശനമായ നിലപാടാണ് സ്വീകരിച്ചത്. നിങ്ങളുടെ നമ്പറിന് 90 ദിവസത്തേക്ക് റീചാർജോ മറ്റ് പ്രവർത്തനമോ ഇല്ലെങ്കിൽ Sim ഡീആക്ടിവേറ്റ് ചെയ്യപ്പെടും. വിച്ഛേദിക്കുന്നതിന് മുൻപ് Jio മുന്നറിയിപ്പ് എസ്എംഎസുകളും നൽകുന്നു. എയർടെല്ലിന്റെ പുതിയ നിയമം: നിങ്ങളുടെ സബ്സ്ക്രിപ്ഷന് കാലാവധി കഴിഞ്ഞതിന് ശേഷം ഏകദേശം 15 ദിവസത്തേക്ക് AirtelOutgoing call നൽകുന്നു. ഉപയോഗത്തെ ആശ്രയിച്ച് 60 മുതൽ 90 ദിവസം വരെ കോളുകൾ തുടർന്നും ലഭിക്കും. പുതിയ നിയമം അനുസരിച്ച് 60 ദിവസത്തിന് ശേഷം റീചാർജ് ചെയ്തില്ലെങ്കിലോ ഉപയോഗം പൂജ്യമാണെങ്കിലോ Airtel നിങ്ങളുടെ നമ്പര് ബ്ലോക്ക് ചെയ്യും. ശാശ്വതമായി വിച്ഛേദിക്കുന്നതിന് മുൻപ് Airtel ഓർമ്മപ്പെടുത്തല് നൽകാന് തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു മാറ്റം? ടെലികോം കമ്പനികൾക്ക് ട്രായ് കൂടുതൽ കർശനമായ നിയമങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർ നിഷ്ക്രിയമായ നമ്പറുകൾ നിർജ്ജീവമാക്കാനും ഉപയോഗിക്കാത്ത സിമ്മുകൾ കുറക്കാനും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് എയർടെല്ലും ജിയോയും ഇപ്പോൾ നിങ്ങളുടെ നമ്പര് സജീവമായി നിലനിർത്താന് 90 ദിവസത്തിനുള്ളിൽ കുറഞ്ഞത് ഒരു റീചാർജ് ആവശ്യപ്പെടുന്നത്. എന്താണ് ചെയ്യേണ്ടത്? Sim ആക്ടിവിറ്റി സജീവമായി നിലനിർത്തണമെങ്കിൽ 28 മുതൽ 84 ദിവസം വരെ നിരന്തരം ചെറിയ തോതിൽ റീചാർജ് ചെയ്യണം. 155 അല്ലെങ്കിൽ 99 പ്ലാനുകൾ പോലും മിക്ക സമയത്തും മതിയാകില്ല. പ്രവർത്തനം തുടരാന് നിങ്ങൾ കുറഞ്ഞത് ഒരു കോള് അല്ലെങ്കിൽ മൊബൈൽ ഡാറ്റ ഉപയോഗം തുടർന്നും നടത്തണം. റീഫിൽ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ Sim കുറച്ചു കാലത്തേക്ക് ശരിയായി പ്രവർത്തിച്ചേക്കാം. എന്നാൽ പുതിയ നിയന്ത്രണങ്ങൾ 60 മുതൽ 90 ദിവസം വരെ നിഷ്ക്രിയമായിരിക്കുകയാണെങ്കിൽ കണക്ഷന് വിച്ഛേദിക്കപ്പെടും. സുരക്ഷാ കാരണങ്ങളാല് മുൻകൂട്ടി ടോപ്പ് അപ്പ് ചെയ്ത് ഇടയ്ക്കിടെ Sim ഉപയോഗിക്കുക.